രണ്ട് മാസമായി അറ്റകുറ്റപ്പണിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഗോശ്രീ രണ്ടാം പാലം അടച്ചിട്ടിരിക്കുകയായിരുന്നു. വൈപ്പിൻ പ്രദേശത്തുള്ള ജനങ്ങളുടെ യാത്രാ ദുരിതം, മണിക്കൂറുകളോളം വാഹനങ്ങൾ പാലത്തിൽ, ഒരു പാലമേ നമുക്ക് യാത്ര ചെയ്യാൻ ഉണ്ടായിരുന്നുള്ളൂ. അത് കുണ്ടും കുഴിയും നിറഞ്ഞ പാലമായി നിലനിൽക്കുമ്പോൾ അതിലൂടെ വേണം എറണാകുളത്ത് നിന്ന് വൈപ്പിനിലേക്കും വൈപ്പിനിൽ നിന്ന് എറണാകുളത്തേക്കും പോകുവാനായിട്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് കാലവർഷം വരുന്ന ആ സമയത്താണ് ഈ പാലം അറ്റകുറ്റപ്പണി എന്ന് പറഞ്ഞുകൊണ്ട് പൊളിച്ചിട്ടത്. അത് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ വേനൽ ആ, നല്ലൊരു വേനൽക്കാലം വരുമ്പോൾ ഇത് പൊളിച്ചാൽ പോരെ. പാലത്തിന് പ്രത്യേകിച്ച് ക്രാക്കോ കാര്യങ്ങളോ ഒന്നും വീണിട്ടില്ലായിരുന്നു, ടാറിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ, എറണാകുളത്തൊക്കെ ആണെങ്കിൽ കുണ്ടന്നൂർ പാലം, തോപ്പുംപടി പാലം ഒക്കെ അടിയന്തരമായിട്ട് ടാർ ചെയ്ത് രാത്രിയും പകലും നിന്നുകൊണ്ട് രണ്ട് മൂന്ന് ദിവസത്തിനകമൊക്കെ തീർക്കുമായിരുന്നു. ഇതിപ്പോ രണ്ട് മാസം ഇപ്പോൾ കവർ ചെയ്തു. എന്നാൽ ഒരു മാസം ആയപ്പോൾ തന്നെ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി വൈപ്പിൻ ജനതയുടെ യാത്രാ ദുരിതം മനസ്സിലാക്കി ഈ പാലത്തിൽ വന്നു നിന്നുകൊണ്ട് ഒരു സമാന്തര പാലം ഞങ്ങള് വർക്ക്ഷോപ്പിൽ ഉണ്ടാക്കി കൊണ്ടുവന്ന് പ്രതീകാത്മക രീതിയിൽ ആ പാലത്തിൽ ടാർ ചെയ്തുകൊണ്ട് മാധ്യമ ശ്രദ്ധ അതോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുവാനായിട്ട് ചെയ്ത ആ ഒരു വലിയ വെറൈറ്റി സമരം. ആ സമരത്തിലൂടെ ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത ജനങ്ങൾക്കും മറ്റുള്ളവർക്കും മനസ്സിലായി. ഉടനെ തന്നെ അത് മറ്റ് സംഘടനകളെല്ലാം അത് ഏറ്റുപിടിക്കുകയും പല സംഘടനകളും ഇവിടെ വന്ന് സമരങ്ങൾ നടത്തുകയും ചെയ്തു. അതിന്റെ ഫലമായി ഇന്ന് ഈ ഓണത്തിന്റെ ഏതാണ്ട് രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഓണമാണ്. ആ ഓണത്തിന്റെ ഒരവസ്ഥയിൽ നമുക്ക് ഈ പാലം ഇന്ന് തുറന്നു കിട്ടുവാനുള്ള സാഹചര്യം ഒരുക്കിയത് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നേതൃത്വം നൽകിയ ആ പ്രതീകാത്മക ആക്ഷേപഹാസ്യ സമരമാണ്. അതിലൂടെ വിവിധ രാഷ്ട്രീയക്കാരും റെസിഡൻസ് അസോസിയേഷനുകളും ദേവൻ അടക്കമുള്ള സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയക്കാർ എല്ലാവരും സമരത്തിൽ അണിചേർന്നു. അതിന്റെ ഫലമായി ഇന്നെങ്കിലും അത് തുറക്കുവാൻ സാധിച്ചു. രാത്രിയും പകലൊക്കെ നിന്നിപ്പോ ടാർ ചെയ്തു. ഈ മഴക്കാലത്ത് ആ ടാർ എത്രമാത്രം ഉറച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. ഏതായാലും ഓണത്തിന് വേണ്ടി ഇത് എത്രയും വേഗം തീർക്കാനുള്ള ആ ഒരു സമ്മർദ്ദത്തിന്റെ വെളിച്ചത്തിൽ തട്ടിക്കൂട്ടിയൊക്കെ ഒപ്പിച്ചു. ആ പാലം അധികൃതർ ഇന്ന് തുറന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും ഇത്രയും ശമ്പളം വാങ്ങിക്കുന്ന അധികാരികൾ, ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതേപോലെ ഇത്രയ്ക്ക് ജനസാന്ദ്രതയുള്ള വൈപ്പിൻ ജനത യാത്ര ചെയ്യേണ്ട ഈ ഗോശ്രീ പാലം ഇതേപോലെ മഴക്കാലത്തൊക്കെ പൊളിച്ചിട്ട് ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ ഇനിയെങ്കിലും എന്തെങ്കിലും ഒരു റിപ്പയറിംഗ് വേണ്ടി വന്നാൽ അത് മൊബൈൽ ടാറിങ്ങിലൂടെ ഒരു ചെറിയ കുഴി രൂപപ്പെടുമ്പോൾ തന്നെ അത് ഒന്ന് പാച്ച് ചെയ്യാനുള്ള സംവിധാനം മൊബൈൽ ടാറിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ വലിയ കുഴിയാകാതെ അത് പരിഹരിക്കാൻ സാധിക്കൂ. അതേപോലെ ഇങ്ങനെയുള്ള പണികളെല്ലാം ചെയ്യുമ്പോൾ അത് നല്ലൊരു വേനൽക്കാലത്ത് ചെയ്യുക. അപ്പോൾ സമയബന്ധിതമായ ഒരാഴ്ച കൊണ്ട് നമുക്ക് തീർക്കാനുള്ള പണി ഉണ്ടായിരുന്നുള്ളൂ, രണ്ടു മാസം കൊണ്ടാണ് തീർന്നത്. എന്ന് ഏതായാലും ശരി, ഈ സമരത്തിൽ ഞങ്ങളോടൊപ്പം അണിചേർന്ന ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയോടൊപ്പം അണിചേർന്ന ഇവിടെയുള്ള എല്ലാ സംഘടനകളും, നമുക്കറിയാം, ഒരു ഇൻസിഡന്റ്, ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ, യാത്രാ ദുരിതം വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഈ രംഗത്ത് വരുമെന്ന് നമ്മൾ തെളിയിച്ചു. അതാണ് ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി. മനുഷ്യന്റെ അവകാശങ്ങൾ ധ്വംസിക്കുന്ന സമയത്ത് ഞങ്ങൾ ഇടപെടും. അപ്പോൾ തന്നെ എല്ലാ കക്ഷികളും, എല്ലാ ആ, സംഘടനകളും, വിവിധ രാഷ്ട്രീയക്കാരും എല്ലാം ഞങ്ങളുടെ സമരം ഏറ്റ് ഏ, എടുത്തുകൊണ്ട് ആ, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് പുറകെ വരും. അങ്ങനെ വന്നതിന്റെ വെളിച്ചത്തിൽ നമുക്കിത് നേടാൻ സാധിച്ചു. ഇനിയുള്ള സമരങ്ങൾക്കും ഇതേപോലെയുള്ള വൈപ്പിൻകരയുടെ ആ വിവിധ ആവശ്യങ്ങൾക്ക് ഞങ്ങൾ നടത്തുന്ന സമരങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പിന്തുണ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും ഈ സമരപാതയിലേക്ക് വന്ന എല്ലാവരെയും ഞങ്ങൾ അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.